ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് ടേസ്റ്റി കിച്ചൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുഡിങ്ങാണ് റെഡിയാക്കുന്നത്. മുട്ടയില്ലാതെ തന്നെ മുട്ടയുടെ രൂപത്തിലുള്ള ഒരു പുഡിങ്ങാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് യെല്ലോ പുഡിങ് റെഡിയാക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതുപോലൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. കസ്റ്റാർഡ് പൗഡർ ഞാൻ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാല് കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ പാലിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. പിന്നെ ഈ കസ്റ്റാർഡ് പൗഡർ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈസി ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ദേ കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ അടുപ്പിലോട്ട് വെക്കാം. ഇതൊന്ന് ചൂടാവുന്ന സമയം തന്നെ നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനൊരു അഞ്ച് മിനിറ്റായി ഈ ചൈന ഗ്രാസ് കുതിർത്ത് വെച്ചിട്ട് ഏകദേശം ഒരു എട്ട് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ചൈന ഗ്രാസ് നമുക്ക് അടുത്ത അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. പിന്നെ ചൈന ഗ്രാസ് നിങ്ങൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ചൈന ഗ്രാസിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ മതി. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ തനിയെ അങ്ങ് അതങ്ങ് നല്ല കുതിർന്ന് കിട്ടും. കുതിർന്നതിന് ശേഷം വേണം നിങ്ങൾ ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ചൈന ഗ്രാസ് നമുക്ക് എല്ലാ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ വരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ചൈന ഗ്രാസ്, അതുപോലെ തന്നെ ഈ കസ്റ്റാർഡ് പൗഡറും. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ അടുത്ത അടുപ്പിൽ ഞാൻ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യുകയാണ്. കസ്റ്റാർഡ് പൗഡർ നിങ്ങൾ തുടരെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പെട്ടെന്നാണ് അടുക്കി പിടിക്കുന്നത്. പക്ഷേ നമ്മൾ ചൈന ഗ്രാസ് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ നല്ലപോലെ കുറുകി വന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ ചൂടുള്ള ചൈന ഗ്രാസിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവ് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടി വരും. മൂന്ന് ഗ്രാം ചൈന ഗ്രാസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. മൂന്ന് ഗ്രാം ചൈന ഗ്രാസിൻ്റെ അളവ് ഇതിലേക്ക് ചേർക്കുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചേർക്കുമ്പം കറക്റ്റ് അളവ് അറിയില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു മൂന്ന് ഗ്രാം ചൈന ഗ്രാസ് മാത്രമായിട്ട് ഉരുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്താലും മതിയാവും. ഞാനിപ്പം വൈറ്റ് പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ചൈന ഗ്രാസ് ഒന്ന് ഉരുക്കി വെച്ചു എന്നേ ഉള്ളൂ. ആ ചൈന ഗ്രാസ് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ ദേ ഇതുപോലൊരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ ഒരു മുട്ടയൊക്കെ വെക്കുന്ന ഒരു ട്രേ ആണിത്. ഇതിലേക്ക് നമ്മുടെ ഈ പുഡിങ്ങിൻ്റെ കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ പുഡിങ്ങിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്താൽ മതിയാവും. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ സെറ്റ് ചെയ്യാൻ വെക്കുന്ന ഈ ഒരു ട്രേ ഞാൻ കുറച്ച് ബട്ടർ വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഹോളിലും ഞാൻ ബട്ടർ സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ലാസ്റ്റ് ഇത് സെറ്റായി വരുന്ന സമയത്ത് ഇതിൽ നിന്നും ഇളകി വരത്തില്ല. അതുകൊണ്ട് ബട്ടർ ഇതിൻ്റെ എല്ലാ ഹോളിലും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക.
ഇതിപ്പോൾ എല്ലാം ഒഴിച്ചതിന് ശേഷം ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ഒന്ന് ഫാൻ ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് അങ്ങ് ഇത് സെറ്റായിട്ട് വന്നോളും. ഫ്രിഡ്ജിൽ നമ്മൾ ലാസ്റ്റ് വെച്ചാൽ മതി. പുഡിങ്ങൊക്കെ റെഡിയാക്കിയിട്ട് ലാസ്റ്റ് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇതൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും ഇതുപോലെ ഓരോന്നും എടു എടുക്കണം. അതേ കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി, ഇങ്ങ് വരും. കണ്ടോ, ആ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോണ്ടാണ് പെട്ടെന്ന് ദേ ഇതുപോലെ ഇങ്ങനെ വരുന്നത്. കണ്ടോ, ഇതുപോലെ ബാക്കിയുള്ളത് കൂടി നമുക്കൊന്ന് പുറത്തെടുക്കാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടുത്ത പുഡിങ് റെഡിയാക്കണം, വൈറ്റ് പുഡിങ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അടുപ്പിലോട്ട് ഒരു പാൻ വെച്ച് കൊടുത്തു. ഇതിലേക്ക് ഞാൻ ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോറിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തു, തണുത്ത പാല്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഡയറക്റ്റായിട്ട് ഒരിക്കലും നിങ്ങൾ കോൺഫ്ലോർ എടുത്ത് പാലിലോട്ട് ഒഴിച്ച് കളയരുത്. ഇതുപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടിക്ക് പകരം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ട്, അത് ഒഴിച്ചാൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ഞാൻ ചേർത്തത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തു. ഇത് ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന നമ്മുടെ ചൈന ഗ്രാസ് ആണ്. ചൈന ഗ്രാസ് ഒന്നുകൂടി ഒന്ന് ഉരുക്കിയെടുക്കുക, അതൊന്ന് സെറ്റായി കണ്ടോ. അപ്പോൾ ഒരടുപ്പിൽ വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് ചൈന ഗ്രാസ് ഒന്ന് ഉരുക്കിയെടുക്കുക. ഈ സമയത്ത് തന്നെ ഈ പാലും ഒന്ന് ഇള ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്നാണ്, കോൺഫ്ലോറൊക്കെ ചേർത്തുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് തിളച്ച് വരുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ നമുക്ക് പാൽപ്പൊടി വെച്ചിട്ട് തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കിയെടുക്കാന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കിയിട്ട് തന്നെ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വെറും രണ്ട് മിനിറ്റ് മതി കണ്ടൻസ്ഡ് മിൽക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതും നല്ല മാർക്കറ്റിലൊക്കെ നമ്മൾ മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ SumiS Tasty Kitchen condensed milk എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. നല്ല ടേസ്റ്റി ആട്ടോ. ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യുന്നത്, ഞാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പാൽപ്പൊടി അങ്ങ് ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതേ ചൈന ഗ്രാസ് ഒരു സൈഡിൽ അതേ ഉരുകി വന്നിട്ടുണ്ട്. തീയൊന്ന് കുറച്ചിടുക. ഈ സമയത്ത് തന്നെ ഇതും ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊന്ന് കുറുകി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ചൈന ഗ്രാസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൈന ഗ്രാസ് ആ ചൂടോടുകൂടി ഈ ചൂട് പാലിലോട്ട് ഒഴിച്ചാൽ മാത്രമേ സെറ്റായിട്ട് വരത്തുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് വാനില എസൻസ് ആണ് ചേർക്കേണ്ടത്. ഞാനൊരു കാൽ ടീസ്പൂൺ വാനില എസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം.
ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നമ്മളിപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ യെല്ലോ പുഡിങ്, അതിൻ്റെ ആ ഒരു പ്ലേറ്റിലോട്ട് തന്നെയാണ് ഞാനിതിപ്പം ഒഴിക്കാൻ പോണത്. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഒഴിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇത് സെറ്റായിട്ട് വരും, പിന്നെ ഒരു ഭംഗി കാണത്തില്ല. അതുകൊണ്ട് ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിത് പ്രത്യേകം പ്രത്യേകം ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ ഒരു പ്ലേറ്റിൽ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിനി പ്രത്യേകം സെറ്റ് ചെയ്യണമെങ്കിൽ ചെറിയ പരന്ന ബൗളുണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെ ഒരു യെല്ലോടെ പുഡിങ് വെച്ചിട്ട് ഒരു വൈറ്റ് പുഡിങ് ഇതുപോലെ റൗണ്ടിന് ഒഴിച്ചു കൊടുത്താലും മതിയാവും. അതും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസൊക്കെ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ ഒരു പുഡിങ് ഒരിക്കലും ഇപ്പം തന്നെ സെർവ് ചെയ്യാൻ പാടില്ല, നല്ല പോലെ തണുപ്പിക്കണം. തണുത്താൽ മാത്രമേ ഇതിന് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പം ഇത് നല്ല പോലെ തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി പെട്ടെന്നൊക്കെ എടുക്കണമെങ്കിൽ ഫ്രീസറിലും വെക്കാം, കുഴപ്പമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചാൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ വെക്കാം. അല്ല ഇനി പയ്യെ എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല തണുത്ത് കിട്ടും. ഇതിപ്പോൾ നല്ല ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത നമ്മുടെ പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.